പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മണ്ണന്തലദേവീസ്തവം എന്ന കൃതിയിലെ അഞ്ചാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ദക്ഷപുത്രീ ധനുജാന്തകി ത്വദനുസാരി വാരിയിലെഴുന്തിടാദക്ഷമൊക്കെയുമടക്കി വാഴ്വതിനനുഗ്രഹിക്ക പരദൈവമേ. കുക്ഷിബാധ വലുതായതീ വ്യഥ ജയിപ്പതിന്നു പണിയുണ്ടു നിൻ കുക്ഷി തന്നിലിളകാതെ വാണു ദിവസം കഴിക്കുകില സംശയം. ദക്ഷപുത്രീ ധനുജാന്തകി ത്വദനുസാരി വാരിയിലെഴുന്തിടാദക്ഷമൊക്കെയുമടക്കി വാഴ്വതിനനുഗ്രഹിക്ക പരദൈവമേ. കുക്ഷിബാധ വലുതായതീ വ്യഥ ജയിപ്പതിന്നു പണിയുണ്ടു നിൻ കുക്ഷി തന്നിലിളകാതെ വാണു ദിവസം കഴിക്കുകില സംശയം. ദക്ഷപുത്രി, ദക്ഷൻ്റെ മകളെ, ധനുജാന്തകി, ധനുജന്മാരുടെ അന്തകിയായുള്ളവളെ, ത്വദനുസാരി വാരിയിൽ നിന്നെ പിൻപറ്റിയുണ്ടായ സമുദ്രത്തിൽ, സംസാര സാഗരത്തിൽ അഴുന്തിടാതെ വീണു വലയാതെ അക്ഷമൊക്കെയും അടക്കി വാഴ്വതിന്, ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് ജീവിക്കുന്നതിന് അനുഗ്രഹിക്ക പരദൈവമേ, അനുഗ്രഹിച്ചാലും പരദൈവമേ. കുക്ഷിബാധ വലുതായത്, വയറിൻ്റെ ബാധ അഥവാ വിശപ്പ് വളരെ വലുതാണ്. ഈ വ്യഥ ജയിപ്പതിന്, ഈ ദുഃഖത്തെ ജയിക്കുന്നതിന് പണിയുണ്ട്, ഒരു വിദ്യയുണ്ട്. നിൻ കുക്ഷി തന്നിൽ, നിൻ്റെ വയറിനുള്ളിൽ ഇളകാതവാണ് ദിവസം കഴിക്കുകിൽ അസംശയം. നിൻ്റെ വയറിനുള്ളിൽ ഇളകാതെ വസിച്ച് ദിവസങ്ങൾ തള്ളിവിട്ടാൽ ഈ ദുഃഖത്തെ ജയിക്കാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ദക്ഷപുത്രി, ധനുജാന്തകി, പരദൈവമേ, നിന്നെ പിൻപറ്റിയുണ്ടായിട്ടുള്ള സംസാരസാഗരത്തിൽ വീണു വലയാതെ ഇന്ദ്രിയങ്ങളെയെല്ലാം നിഗ്രഹിച്ച് വാഴുന്നതിനുള്ള അനുഗ്രഹം നൽകിയാലും. അമ്മേ, കുക്ഷിബാധ മൂലമുള്ള ദുഃഖം അതികഠിനമാണ്.
ഈ ദുഃഖത്തെ ജയിക്കുന്നതിന് ഒരേയൊരു വിദ്യയേ ഉള്ളൂ. നിന്റെ കുക്ഷിക്കുള്ളിൽ തന്നെ ഇളകാതെ കഴിഞ്ഞുകൂടിയാൽ ഈ ദുഃഖത്തെ ജയിക്കാമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ശ്ലോകത്തിലെ ദക്ഷപുത്രി, ധനുജാന്തകി, പരദൈവമേ എന്നീ പദങ്ങൾ ദേവീ സംബോധനകളാണ്. പുരാണപ്രസിദ്ധമായ ദക്ഷയാഗത്തെ പരാമർശിച്ചുകൊണ്ട് പൗരാണിക ദേവീസങ്കല്പത്തെ ഗുരു ഇവിടെ മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നു. ആദ്യമായി ദക്ഷപുത്രിയായ ദേവിയെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാം. ബ്രഹ്മപുത്രന്മാരായ പ്രജാപതികളിൽ ഒരാളാണ് പുരാണപ്രസിദ്ധനായ ദക്ഷൻ. ദക്ഷപുത്രിയായിരുന്നു സതി. പ്രജാപതിയുടെ പുത്രിയായിരുന്നെങ്കിലും സതി ശ്മശാനവാസിയും ദിഗംബരനും കാളവാഹനനുമായിരുന്ന ശിവനെയാണ് ഭർത്താവായി സ്വീകരിച്ചത്. പുത്രിയുടെ പ്രവൃത്തിയിൽ ദക്ഷന് അസംതൃപ്തനും നിരാശനും ദുഃഖിതനുമൊക്കെയായിരുന്നു. തൻ്റെ നിലയ്ക്കും വിലയ്ക്കും യോജിക്കാത്ത മരുമകനെ ദക്ഷൻ മനസ്സുകൊണ്ട് അംഗീകരിച്ചിരുന്നില്ല. ഒരിക്കൽ പ്രജാപതികൾ ചേർന്ന് ഒരു യാഗം നടത്തി. ത്രിമൂർത്തികളിൽ ഒരാളും അഷ്ടദിക്പാലകന്മാരിൽ ഒരാളും എന്ന പദവികളുടെ ബഹുമതിക്കൊത്ത ആദരവ് നൽകി ശിവനെ യജ്ഞസംഘാടകർ ആദരിച്ചു. പ്രജാപതി യജ്ഞശാലയിലേക്ക് എഴുന്നള്ളിയപ്പോൾ സദസ്യരെല്ലാവരും അദ്ദേഹത്തെ ആദരപൂർവ്വം എഴുന്നേറ്റ് നിന്ന് ആദരിച്ചു. ത്രിമൂർത്തികൾക്കായി സജ്ജീകരിച്ചിരുന്ന ഇരിപ്പിടത്തിൽ ബ്രഹ്മാവിനോടും വിഷ്ണുവിനോടുമൊപ്പം ഉപവിഷ്ടനായിരുന്ന ശിവൻ ഭാര്യാപിതാവിനെ ആ വേദിയിൽ വെച്ച് എഴുന്നേറ്റ് ആദരിക്കുകയോ ഔപചാരികമായ വന്ദനം നടത്തുകയോ ചെയ്തില്ല. പ്രോട്ടോകോൾ അതിനനുവദിച്ചില്ല എന്നതാണ് സത്യം. മരുമകൻ ഏത് പദവി അലങ്കരിക്കുന്നവനായാലും ഭാര്യാപിതാവെന്ന പദവി അതിനേക്കാളെല്ലാം മുകളിലാണെന്ന പക്ഷക്കാരനായിരുന്നു ദക്ഷൻ. ശിവൻ പൊതുസഭയിൽ അനാദരവ് കാട്ടിയതായി തെറ്റിദ്ധരിച്ച ദക്ഷൻ പ്രതികാരദാഹിയായി മാറി. കുറേ നാളുകൾക്ക് ശേഷം പ്രജാപതി മുഖ്യനെന്ന പദവി നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ദക്ഷൻ ഒരു മഹായാഗം നടത്തി. ശിവനെയും സതിയെയും മാത്രം ബോധപൂർവം ക്ഷണിച്ചില്ല. പിതാവ് നടത്തുന്ന യാഗത്തിൽ ക്ഷണിക്കപ്പെടാതെ തന്നെ മകളും മരുമകനും പങ്കുകൊള്ളണമെന്ന കീഴ്വഴക്കം പ്രയോഗവൽക്കരിക്കുക മാത്രമല്ലായിരുന്നു ദക്ഷൻ്റെ ലക്ഷ്യം.
നിശ്ചയിക്കപ്പെട്ട യാഗം വിജയകരമായി പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ ത്രിമൂർത്തികളുടെ സാന്നിധ്യം അനിവാര്യമാണ്. അതായിരുന്നു യാഗനിയമം. ഈ നിയമം ശരിയായി അറിയാവുന്ന ശിവൻ ക്ഷണിക്കപ്പെടാതെ തന്നെ യാഗവേദിയിൽ സന്നിഹിതനായി കൊള്ളുമെന്ന ആത്മവിശ്വാസമാണ് ദക്ഷനെ അതിന് പ്രേരിപ്പിച്ചത്. ശിവനാകട്ടെ ബന്ധങ്ങൾക്ക് അതീതമായി ധർമ്മത്തെ മുറുകെ പിടിക്കുന്ന ആളായിരുന്നു. ഔദ്യോഗികമായി ഒരു ചടങ്ങിൽ അർഹമായ ക്ഷണം ലഭിക്കാത്തതിനാൽ യക്ഷയാഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തന്നെ ശിവൻ തീരുമാനിച്ചു. എന്നാൽ സതീദേവിയെ ധർമ്മസങ്കടത്തിൽപ്പെടുത്താനേ ആ തീരുമാനം സഹായിച്ചു. സതീദേവി ധർമ്മസ്വാധീനത്തിൽപ്പെട്ട് സമ്മർദ്ദത്തിലായി. പിതാവ് നടത്തുന്ന യാഗത്തിൽ പുത്രി ക്ഷണിക്കപ്പെടാതെ തന്നെ പങ്കെടുക്കണമെന്നും പിതാവിനെ പുംനരകത്തിൽ നിന്ന് രക്ഷിക്കേണ്ടത് പുത്രിധർമ്മമാണെന്നുമുള്ള ധർമ്മവിധിയെ മാനിച്ചുകൊണ്ട് ഭർത്താവിനെ കൂടാതെ സതി ഒറ്റയ്ക്ക് യാഗത്തിൽ പങ്കെടുത്തു. ശിവനെ കൂടാതെ യാഗശാലയിലെത്തിയ സതിയെ കണ്ട് ദക്ഷൻ അസ്വസ്ഥനായി. ശിവൻ്റെ ആ സാന്നിധ്യത്തിൽ യാഗം നടത്തിയാൽ അതിന് ഫലപ്രാപ്തി ഉണ്ടാവുകയില്ല എന്ന ബോധ്യം ദക്ഷപ്രജാപതിക്കുണ്ടായിരുന്നു. ദുരഭിമാനവും മരുമകനോടുള്ള വ്യക്തിവിദ്വേഷവും ദക്ഷൻ്റെ സമനില തെറ്റിച്ചു. ഭർത്തൃമതിയായ പുത്രി ഭർത്താവിനെ കൂടാതെ യാഗശാലയിൽ പ്രവേശിച്ചതിലെ അധാർമികത ചൂണ്ടിക്കാട്ടി ദക്ഷൻ സതിയെ കർണകഠോരമായ വാക്കുകൾ പ്രയോഗിച്ച് ശാസിച്ചു. ധർമ്മിഷ്ഠയും പിതൃഭക്തയുമായിരുന്ന സതി എല്ലാം ക്ഷമാപൂർവം കേട്ടതിനു ശേഷം പിതാവിനെ നോക്കി പറഞ്ഞു, പിതാവേ, ബ്രഹ്മപുത്രനും എല്ലാം ദക്ഷതയോടുകൂടി അഥവാ സാമർഥ്യത്തോടുകൂടി ചെയ്യാൻ ബാധ്യസ്ഥനുമായ അങ്ങ് മഹാദേവനായ ശിവനെ മരുമകനായി മാത്രം കാണുകയും അദ്ദേഹത്തെ നിസ്സാരവൽക്കരിക്കുകയുമല്ലേ ചെയ്തത്? പരമേശ്വരനായ ശിവഭഗവാന്റെ അസാന്നിധ്യത്തിൽ ഈ യാഗം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ അത് മൗഢ്യമാണ്. ഞാനിവിടെ ശിവപത്നിയായിട്ടല്ല, ദക്ഷപുത്രി എന്ന നിലയിൽ മാത്രമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. എൻ്റെ അസാന്നിധ്യം ഈ വേദിയിലുണ്ടായാൽ എൻ്റെ പിതാവ് പുംനരകത്തിൽ ചെന്ന് പതിക്കുമെന്നുള്ള ധാർമ്മിക ഭയമാണ് എന്നെ ഇവിടെ വരാൻ പ്രേരിപ്പിച്ചത്. അങ്ങയുടെ പുത്രി എന്ന നിലയിൽ എന്നെ ശാസിക്കാനും ശിക്ഷിക്കാനുമുള്ള അധികാരം അങ്ങേക്കുണ്ട്. എന്നാൽ മഹാദേവനും ത്രിമൂർത്തികളിൽ ഒരാളുമായ ശിവഭഗവാനെ ഇകഴ്ത്താനും വ്യക്തിഹത്യ നടത്തി അപമാനിക്കാനുമുള്ള അധികാരം അങ്ങേക്കില്ല. ദയവായി ധർമ്മവിരോധം വരുത്തി വയ്ക്കുന്നതൊന്നും എൻ്റെ പിതാവ് ചെയ്യരുത്.
സതിയുടെ വാക്കുകൾ ദക്ഷകോപം വർദ്ധിപ്പിക്കുവാൻ മാത്രമേ സഹായിച്ചുള്ളൂ. പൂർവാധികം ക്ഷുഭിതനായി ദക്ഷൻ ആക്രോശിച്ചു, ദുഷ്ടേ, ദുരാചാരി, എന്തൊക്കെ പുലഭ്യങ്ങളാണ് നീ വിളിച്ചു പറയുന്നത്? എന്നെ പിതാവെന്ന് വിളിക്കാൻ നിനക്ക് ലജ്ജയില്ലേ? കിരാതനും ശ്മശാനവാസിയും കാളവാഹനനും ഭിക്ഷാന്തേഹിയുമായ ശിവനെ നീ ഭർത്താവായി വരിച്ച നിമിഷം മുതൽ നീ എനിക്കന്യയാണ്. ഇന്ന് നീ എൻ്റെ പുത്രിയല്ല. ഇതൊരു യാഗവേദിയാണ്. അഭിസാരിണികൾ കഴിഞ്ഞാടാനുള്ള കേളി നിലയമല്ലിത്. കടക്കൂ പുറത്ത്. ദക്ഷൻ്റെ വാക്കുകൾ സതിയുടെ ഹൃദയത്തെ കീറിമുറിച്ചു. ലോകരുടെ മുന്നിൽ വെച്ച് സ്വന്തം പിതാവ് തൻ്റെ പുത്രി പദവി തള്ളിപ്പറഞ്ഞിരിക്കുന്നു. സംഭവിക്കാൻ പോകുന്നതെല്ലാം മുൻകൂട്ടി അറിഞ്ഞിരുന്ന ത്രികാലജ്ഞാനിയായ ഭർത്താവിൻ്റെ വാക്കുകൾ ചെവിക്കൊള്ളാതെ പിതൃഭക്തിയുടെ സ്വാധീനത്താൽ ഇറങ്ങിപ്പുറപ്പെട്ട താൻ ഇനി ജീവിച്ചിരിക്കാൻ അർഹയല്ല. ഈയുള്ളവൾ പുത്രിയല്ല എന്ന് പരസ്യമായി സ്വന്തം പിതാവ് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ദക്ഷപുത്രി പദവി ഈയുള്ളവൾക്കിനി ആവശ്യമില്ല. ധർമ്മവിധികൾക്ക് യാതൊരു മൂല്യവുമില്ലാതായിരിക്കുന്നു. സതിയുടെ സമനില തെറ്റി. അവൾ യാഗവേദിയിലെ ഹോമകുണ്ടത്തിന് 3 വലം വെച്ചതിനു ശേഷം ആളി ജ്വലിച്ചുകൊണ്ടിരുന്ന ഹോമാഗ്നിയിൽ ചാടി ദേഹത്യാഗം ചെയ്തു. ജ്ഞാനദൃഷ്ടിയിലെല്ലാം കണ്ടറിഞ്ഞ ശിവൻ്റെ ക്രോധാഗ്നിയിൽ നിന്നും വീരഭദ്രനും കാളിയും ആവിർഭവിച്ചു. ഇരുവരും ദക്ഷയാഗശാലയിൽ പാഞ്ഞെത്തി എല്ലാം തച്ച് തകർത്തു. വീരഭദ്രൻ ദക്ഷൻ്റെ ശിരസറുത്ത് ഹോമാഗ്നിയിൽ നിക്ഷേപിച്ചു. ശിവകിങ്കരന്മാരുടെ ആക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. ദേവന്മാരും ഋഷിമാരും ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും നേതൃത്വത്തിൽ ശിവസന്നിധിയിലെത്തി ശിവകോപം തണുപ്പിച്ചു. ശിവൻ യോഗനിദ്രയിലാണ്ടു. ദേവന്മാർ അശ്വിനി ദേവകളുടെ സഹായത്തോടുകൂടി ഒരു ആട്ടിൻതല തുന്നിപ്പിടിപ്പിച്ച് ദക്ഷനെ പുനർജീവിപ്പിച്ചു. അനന്തരം അജമുഖനായ ദക്ഷൻ യാഗം പൂർത്തീകരിച്ചു. മുകളിൽ ഉദ്ധരിച്ച പുരാണകഥയിലെ സതിയെ ഗുരു ദക്ഷപുത്രിയായ ധനുജാന്തകിയായി വിശേഷിപ്പിച്ചിരിക്കുന്നു. ധനുജന്മാർ കശ്യപ പ്രജാപതിക്ക് ധനു എന്ന ഭാര്യയിൽ പിറന്ന പുത്രപരമ്പരയിൽപ്പെട്ടവരാണ്. അസുരപ്രകൃതിയോടുകൂടിയ ക്രൂരന്മാരായിരുന്നു ധനുജന്മാർ. സ്വഭാവ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുരാണകർത്താക്കൾ സുരാസുര വിവേചനം നടത്തിയിട്ടുള്ളത്. സുഷ്ടം രാതി ഇതി സുരഹ, ഇതാണ് സുരന്മാർ. ഇങ്ങനെയാണ് സുരന്മാർ നിർവചിക്കപ്പെട്ടിരിക്കുന്നത്.
ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്നവരാണ് അസുരന്മാർ. അസുരപ്രകൃതം ഇതിനു നേർ വിപരീതമാണ്. മറ്റുള്ളവർക്ക് യാതൊന്നും കൊടുക്കാതെ സർവതും സ്വന്തമാക്കി തീർക്കാൻ ശ്രമിക്കുന്ന കൂട്ടരാണ് അസുരന്മാർ. ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായി പിറന്ന ദക്ഷൻ പ്രജാപതി പദവി ദുരുപയോഗപ്പെടുത്തുകയും ആസുരീയ ബുദ്ധിക്ക് കീഴ്പ്പെടുകയും ചെയ്തതോടെ സംഭവിച്ച മൂല്യച്യുതി അളവറ്റതായിരുന്നു. പ്രജാപതി മുഖ്യപദവി നേടിയെടുക്കാൻ വേണ്ടി സമ്പത്തും അധികാരവും ദുർവിനിയോഗം ചെയ്ത ആസുരീയ ബുദ്ധിയെ പ്രതീകവൽക്കരിക്കുന്ന ഒരു ദൃഷ്ടാന്ത കഥയാണ് ദക്ഷയാഗകഥ. സൃഷ്ടിന്മുഖ സംഹാരപ്പൊരുളായ ശിവനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ദക്ഷൻ നടത്തിയ മഹായാഗത്തെ അഥവാ ആസുരീയ ശക്തിയുടെ പിൻബലത്താൽ സർവാധിപത്യം നേടിയെടുക്കാനുള്ള കുതന്ത്രത്തെ അട്ടിമറിച്ച സതി ദൈത്യബുദ്ധിയുടെ അന്തകിയായി ഭവിച്ചു. പുരാണപ്രസിദ്ധമായ ദക്ഷയാഗകഥയെ മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നതിലൂടെ സൃഷ്ടിന്മുഖ സംഹാരാത്മികയായ ദേവിയെ മംഗളാത്മികയുടെ ഭാവം നൽകി ഉദാത്തവൽക്കരിക്കുകയാണ് ഗുരു ചെയ്തത്. ആസുരീയ ശക്തികൾക്കൊന്നും ശൈവതത്വപ്പൊരുളിനെ പരാജയപ്പെടുത്തി മുന്നേറാൻ സാധ്യമല്ല എന്ന താത്വിക രഹസ്യമാണിവിടെ വിചാരം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ദക്ഷയാഗവേദിയിൽ ദേഹത്യാഗം ചെയ്ത ദേവിയെ ധനുജാന്തകി എന്ന് സംബോധന ചെയ്തതിനു ശേഷം ത്വദനുസാരിവാരിയിൽ എഴുന്തിടാതെ അക്ഷമൊക്കെയും അടക്കി വാഴ്വതിന് അനുഗ്രഹിക്ക പരദൈവമേ എന്നാണ് പ്രാർത്ഥിച്ചിരിക്കുന്നത്. ത്വദനുസാരിവാരി എന്ന പദത്തിനിവിടെ ലീലാവിലാസം, നിന്റെ ലീലാവിലാസം, ത്വദനുസാരിവാരി എന്ന് പറഞ്ഞാൽ നിന്റെ ലീലാവിലാസങ്ങളെ പിൻപറ്റി ഉണ്ടായി വരുന്നതായി തോന്നുന്ന സംസാര സമുദ്രം അഥവാ ജീവിതക്കടൽ എന്നർത്ഥമാണുള്ളത്. ജീവിതം കടൽ പോലെ ദുർഗമമായി തോന്നുന്നതിൻ്റെ കാരണം ജഗത് വിലാസ തത്വ പൊരുൾ ഉൾക്കൊള്ളാൻ കഴിയാത്തത് തന്നെയാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നാനാവിധ പ്രകൃതിയോടുകൂടി വിലാസം ചെയ്യുന്ന പ്രാപഞ്ചികതകളിൽ പലതും തരണം ചെയ്യാൻ പ്രയാസമുള്ളതായി അനുഭവപ്പെടുന്നത് പ്രകൃതി തത്വ പൊരുളിനെപ്പറ്റി ശരിയായ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് പ്രതികൂലമായും അസഹനീയമായും അനുഭവപ്പെടുന്ന സർവത്തെയും ജ്ഞാനാധിഷ്ഠിത പ്രതിരോധത്തിലൂടെ തരണം ചെയ്യുവാൻ സാധിക്കും എന്ന് ജ്ഞാനം വെളിപ്പെട്ട് കിട്ടുമ്പോൾ ബോധ്യപ്പെടുന്നതാണ്.
പ്രാപഞ്ചികമായ സർവപ്രതിഭാസങ്ങളെയും കാര്യകാരണസഹിതം മനസ്സിലാക്കാനും പ്രതികൂലമായവയെ തരണം ചെയ്ത് മുന്നേറാനുമുള്ള ജ്ഞാനബലം തന്നു രക്ഷിക്കുമാറാകണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. ആസുരീയ ബുദ്ധി ഉപേക്ഷിച്ച് ദക്ഷതയോടുകൂടി അഥവാ സാമർഥ്യത്തോടുകൂടി ജീവിതക്കടൽ നീന്തിക്കടക്കാനുള്ള അനുഗ്രഹമാണ് ഗുരുദേവിയോട് പ്രാർത്ഥിച്ചിരിക്കുന്നത്. കുക്ഷിബാധ വലുതായത് ഈ വ്യഥ ചെയ്യിപ്പതിന്നു പണിയുണ്ടു നിൻ കുക്ഷി തന്നിൽ ഇളകാതെ വാണു ദിവസം കഴിക്കുകിൽ അസംശയം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. വിശപ്പിനെയാണ് കുക്ഷിബാധ എന്ന് പറയുന്നത്. ആഹാരത്തിന് വേണ്ടിയുള്ള ഉൾവിളിയാണ് വിശപ്പ്. ശരീരപോഷണത്തിന് വേണ്ടി യഥാസമയം നിക്ഷേപിക്കപ്പെടേണ്ട ഇന്ധനമാണ് ഭക്ഷണം. ആ ഇന്ധന നിക്ഷേപം മുടങ്ങാതെ നടത്തുവാൻ വേണ്ടി ശരീരപ്രകൃതിയിൽ സ്വയം ക്രമീകൃതമായി വിധാനം ചെയ്യപ്പെട്ടിട്ടുള്ള ജൈവിക യാന്ത്രികതയാണ് വിശപ്പ്. അതിൻ്റെ സ്വാധീനശക്തി വലുതാണെന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ മനുഷ്യപ്രകൃതി അഥവാ മനുഷ്യപ്രകൃതം ഭൗതിക നിബദ്ധമാകുന്നു എന്ന് തന്നെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജന്തുസഹജമായ വിശപ്പിൻ്റെ ബാധ മൂലം ആത്മാന്വേഷണ ബുദ്ധി മങ്ങിപ്പോകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. വിശപ്പിൻ്റെ ബാധ മനുഷ്യ മനസ്സിനെ ദേഹോഹ ചിന്തകളിൽ തളച്ചിടുന്നു. അതിൽ നിന്നുമുള്ള ഏകമോചന മാർഗം ദേവിയുടെ കുക്ഷിയിൽ ഇളകാതെ വസിച്ച് കാലം കഴിക്കുക എന്നുള്ളതാണ്. ദേവിയുടെ കുക്ഷിയിൽ അഥവാ വയറ്റിൽ ഇളകാതെ വാഴുക എന്ന് പറഞ്ഞിരിക്കുന്നതിനെ ദേവീ തത്വത്തിൽ അഥവാ വിശ്വപ്രകൃതി തത്വത്തിൽ വിലയം പ്രാപിക്കുക എന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.